ഹലോ കൂട്ടുകാരെ, നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്ന് കുക്കിംഗ് വീഡിയോ ആയിട്ടല്ല കേട്ടോ വന്നത്. ഞാനിന്ന് വന്നത് നല്ലൊരു ബ്യൂട്ടി പാർലറിൽ പോവാണ്ട് എങ്ങനെ മൊഞ്ച് കൂട്ടാന്നുള്ളൊരു സംഭവമായിട്ടാണ് ഞാൻ വന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ വീട്ടിൽ എല്ലാ വീട്ടിലും ഉണ്ടാകുന്നൊരു സംഭവമാണ്. മുഖം വെട്ടി വെട്ടി തിളങ്ങുകയും ചെയ്യും. ആപ്പിളും ഓറഞ്ചെല്ലാം പോലെ നല്ല ആര് കണ്ടാലും ഒന്ന് നോക്കിപ്പോകുന്ന ജാതിയിലുള്ള മൊഞ്ച്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ഇതൊന്ന് പരീക്ഷിച്ച് നോക്ക്. ഇത് നമ്മളെ വീട്ടിലെല്ലാം ഉണ്ടാകുന്നൊരു സംഭവമാണ് ചെറുപയർ. ഇതാണ് ഇതിൻ്റെ രാജാവ്. ചെറുപയർ എന്ന് പറഞ്ഞാൽ ചില്ലറ സംഭവമല്ല കേട്ടോ. നിങ്ങൾക്ക് ഇത് അപ്ലൈ ചെയ്ത് മുഖം കഴുകിയ അപ്പം തന്നെ നിങ്ങൾക്ക് റിസൾട്ടും കിട്ടും. ചെറുപയർ നന്നായിട്ട് പൊടിച്ചെടുക്കുക. നന്നായിട്ട് പൊടിക്കുക എന്ന് വെച്ചാൽ മൈദൻ്റെ പരുവത്തിൽ പൊടിച്ച് എടുക്കണം. തരി തരി ഉണ്ടാവാൻ പാടില്ല. തരി തരി ഉണ്ടായാൽ മുഖത്ത് എന്താവും, സ്ക്രാച്ച് വരും. അപ്പോൾ തരി തരി ഉണ്ടാവാൻ പാടില്ല, നല്ല നൈസായിട്ട് പൊടിയട്ടെ. അപ്പോൾ അത് പൊടി പൊടിയണം. അപ്പോൾ ഇതിന് വേറൊരു സംഭവം കൂടി ആവശ്യമുണ്ട്. അതും നമ്മളെ പുരയിൽ എന്നും ഉണ്ടാകുന്ന സംഭവമാണ്. ഞാനിതാണ് കേട്ടോ ഇപ്പം മുഖത്ത് ഉപയോഗിക്കുക. മുഖത്ത് മാത്രമല്ല, കുളിക്കുമ്പോൾ എല്ലാം അധികവും ഞാനിതാണ്, എൻ്റെ മക്കൾ ഇതാണ് ഉപയോഗിക്കൽ. മക്കൾ കുറച്ച് ഇളയ മോന് ഇതില്ലാണ്ട് പറ്റൂല. നാട്ടിൽ വന്നാലും ഉമ്മ ഇത് ഉണ്ടാക്കിത്താ, ചെറുപയർ പൊടിച്ചാന്ന് പറഞ്ഞിട്ട് വലിയ ബോട്ടിലാക്കിയിട്ട് പൊടിച്ചു കൊടുക്കുക ഞാൻ. ഇത് മുഖത്തും കഴുത്തിലും മാത്രം നമ്മൾ അപ്ലൈ ചെയ്യുന്നതെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂണ് മതി. അതിലേക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കുക. ദോശേൻ്റെ പരുവത്തിലാണ് വേണ്ടിയത് കേട്ടോ, ഒരൊത്ത കട്ടിക്ക്. ഇത് കുറച്ച് ലൂസായി പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുളിക്കും കുളിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും എടുത്തത് കേട്ടോ. നിങ്ങൾ മുഖത്ത് മാത്രമാണെങ്കിൽ ഇതിൽ കുറച്ചെടുത്താൽ മതി. മുഖത്തും കഴുത്തിലും കൂടി അപ്ലൈ ചെയ്യണം കേട്ടോ. അല്ലാണ്ട് കഴുത്ത് കറുത്തിട്ട് മുഖം വെളുത്തിട്ടായി പോകും. അപ്പോൾ ഇതാ കുറച്ചും കൂടി ഞാൻ ഇട്ടൊന്ന് ഒത്ത കട്ടിക്കാക്കി എടുക്കുന്നുണ്ട്. നിങ്ങൾ രണ്ടായിരം മൂവായിരവും കൊടുത്തിട്ട് ഫേഷ്യൽ ചെയ്യേണ്ട ആവശ്യമേ ഇല്ല കേട്ടോ. പിന്നെ നമ്മൾക്ക് എന്തെങ്കിലും ഫങ്ഷനെല്ലാം ദിവസം നമ്മൾ രാവിലെ ഇതൊന്ന് അപ്ലൈ ചെയ്താൽ മതി. ഇതാ എന്നിട്ട് അപ്പം തന്നെ നമ്മളെ മുഖത്ത് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. ഒന്ന് മസാജ് ചെയ്തോ. നമ്മളെ മുഖത്തിങ്ങനെ മസാജ് ചെയ്യുമ്പോൾ നമ്മളെ മുഖം നല്ല ഒരു ഇതായിട്ട് കിട്ടും. അത് നമുക്ക് എന്താ വേറെ പണിയൊന്നുമില്ലല്ലോ. നമ്മൾ അന്നേരം നമ്മളെ നമ്മളെ ശരീരം നമ്മൾ തന്നെ നോക്കണം. എന്നാലാണ് നമ്മൾ നമ്മളെ മുഖത്ത് ചുളിവൊന്നും ഇല്ലാണ്ട് നല്ല മൊഞ്ചിൽ നിൽക്കും. ഇത് നന്നായിട്ട് കൈമേലെല്ലാം ഒന്ന് തേച്ച് കൊടുക്കട്ടെ. ഇതപ്പോൾ പത്ത് മിനിറ്റ് നേരമാണ് ഇതിൻ്റെ സമയം. അധികം ഉണങ്ങണ്ട, എന്നാൽ കുറച്ചൊന്ന് ഉണങ്ങുകയും വേണം. എന്നിട്ട് നന്നായിട്ടൊന്ന് കഴുകുക.
പച്ചവെള്ളത്തിലാണ് കഴുകേണ്ടത്, ചൂടുവെള്ളത്തിലല്ല, പച്ചവെള്ളത്തിൽ കഴുകിയെടുക്കുക. ഇതാ നോക്ക്, നിങ്ങൾ കഴുകുമ്പം തന്നെ നോക്കി നോക്ക്, നമ്മളെ മുഖത്തുള്ള എല്ലാ സംഭവവും പോയിട്ട് മുഖം നല്ല മിനുസായിട്ട് കിട്ടും. അപ്പോൾ ഇത് നിങ്ങൾ കുടുംബ ഗ്രൂപ്പിലെല്ലാം ഷെയർ ചെയ്യണം കേട്ടോ. പിന്നെ പ്രസവിച്ച് കിടക്കുന്ന കുട്ടികൾക്കെല്ലാം ഇത് നല്ലതാണ്. നാപ്പോളി കൈമണത്തേക്ക് നല്ല തുടുത്ത് വരും. കൈ കണ്ടോ, കൈ കണ്ടോ നിങ്ങൾ? പിന്നെ മുഖമെല്ലാം നോക്ക്, നമ്മൾ മേക്കപ്പ് എല്ലാം ചെയ്ത പോലെ ഉണ്ടാവും. ക്രീമൊന്നും ആവശ്യം ഉണ്ടാവില്ല ഇത് അപ്ലൈ ചെയ്താൽ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ കമൻറ്റ് കമൻറ്റ് നിർബന്ധമായിട്ട് ഇടണം കേട്ടോ. കമൻറ്റാണ് നിങ്ങളെ കമൻറ്റും ലൈക്കെല്ലാന്ന് എനക്കൊരു പ്രചോദനം വീണ്ടും വീഡിയോ ഇടാൻ വേണ്ടി. ഇതുപോലത്തെ ടിപ്പുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ എല്ലാ വീഡിയോസും നിങ്ങൾ കാണണം. കുക്കിംഗ് ആയിട്ടെല്ലാം പല വീഡിയോ ഉണ്ട്, എല്ലാം കാണുകയും ഷെയർ ചെയ്യുകയെല്ലാം ചെയ്യണം, മറക്കരുത്. ഞാൻ ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും.